ഓം നമോ നാരായണായ. kshetrapanchangam ഇന്ന് എത്തി നിൽക്കുന്നത് കോട്ടയത്തെ നാലമ്പല ക്ഷേത്രത്തിലാണ്. നമുക്കറിയാം, രാമായണ മാസം ആരംഭിക്കാൻ പോവുകയാണ്. നാലമ്പല ദർശനം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. കോട്ടയത്തെ നാലമ്പല ദർശനം, അതിൽ പെടുന്ന ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം, അതുപോലെ തന്നെ കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, അതുകൂടാതെ അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രം, മേദ്രി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. അങ്ങനെ നാല് ക്ഷേത്രങ്ങളാണ് ഇവിടെ അടുത്ത് അടുത്തായിട്ട് വരുന്നത്. നമ്മൾ തൃശ്ശൂരെ നാലമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വളരെയധികം ദൂരത്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നമ്മൾ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങി തിരിച്ച് ബാക്കിയുള്ള മൂന്ന് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി തിരിച്ച് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തണമെന്നുള്ളതാണ് നമ്മൾ പറയപ്പെടുന്നത്. അങ്ങനെ അതിൻ്റെ ഒരു ഐതിഹ്യം പറയുന്നത്. അപ്പോൾ നമ്മൾ തൃശ്ശൂരെ നാലമ്പലം ദർശിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും ആ നാല് ക്ഷേത്രങ്ങളും ഒരു ദിവസം തന്നെ കവർ ചെയ്യുക എന്നുള്ളത്. അതായത് ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് തന്നെ നമ്മൾ തിരിച്ച് രാമക്ഷേത്രത്തിൽ എത്തണമെന്നുള്ളതാണ്. എന്നാൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരു മൂന്നാല് കിലോമീറ്ററിനുള്ളിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എല്ലാ ക്ഷേത്രങ്ങളും പൂർത്തിയാക്കി തിരിച്ച് രാമപുരത്തുള്ള ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ നമ്മുടെ ആ ഒരു നാലമ്പല ദർശനം വളരെയധികം ഭംഗിയായിട്ട് തന്നെ നമുക്ക് പൂർത്തിയാക്കാനും സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നാലമ്പല ദർശനമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമസ്കാരം.
കേരളത്തിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിൽ ഒന്നാണ് കോട്ടയം ജില്ലയിലെ രാമപുരം പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന നാലമ്പലങ്ങൾ. ശ്രീരാമന്റെയും സഹോദരങ്ങളായ ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെയും ക്ഷേത്രങ്ങൾ അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നതാണ് ഈ നാലമ്പലങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ സീതാവിയോഗത്തിന് ശേഷം അയോധ്യയിൽ നിന്നും ശ്രീരാമൻ ഒരുപാട് യാത്രകൾക്ക് ശേഷം രാമപുരം എന്ന ഈ ഗ്രാമത്തിൽ എത്തിച്ചേരുകയും ഇവിടുത്തെ അന്തരീക്ഷം അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഇവിടെ ധ്യാനത്തിലിരിക്കുകയും, അതായത് ഇവിടെ ഒരു ആൽമരച്ചുവട്ടിൽ അദ്ദേഹം ധ്യാനത്തിലിരിക്കുകയും പിന്നീട് അങ്ങോട്ടുള്ള കാലങ്ങൾ ഇവിടെ കുടികൊള്ളാമെന്ന് അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തു എന്നുമാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് രാമപുരം എന്ന പേര് തന്നെ വന്നത്. എന്നാൽ ജ്യേഷ്ഠനെ കാണാതെ അന്വേഷിച്ചെത്തിയ ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും രാമപുരത്ത് വെച്ച് ശ്രീരാമനെ കാണുകയും അദ്ദേഹത്തോടൊപ്പം വസിക്കാൻ അനുവാദം ചോദിക്കുകയും ചെയ്തു. ശ്രീരാമന്റെ അനുവാദത്തോടെ ലക്ഷ്മണൻ കൂടപ്പുലത്തും ഭരതൻ അമനകരയിലും ശത്രുഘ്നൻ മേതിരിയിലും വാസമർപ്പിച്ചു എന്നാണ് വിശ്വാസം. പിന്നീട് ഈ നാല് സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങൾ സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. രാമായണ മാസത്തിൽ ഈ നാല് ക്ഷേത്രങ്ങളിലും യാത്ര ചെയ്യുന്നത് അതീവ പുണ്യമായി കണക്കാക്കപ്പെടുന്നു. അതുപോലെ തന്നെ രാമായണം ഒരു തവണ പൂർണ്ണമായിട്ടും പാരായണം ചെയ്യുന്നതിന്റെ ഫലം നാലമ്പല ദർശനത്തിൽ കൂടെ കിട്ടുമെന്നാണ് വിശ്വാസം. കിഴക്കോട്ട് ദർശനമായിട്ടുള്ള ശ്രീരാമചന്ദ്രനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പട്ടാഭിഷേക സമയത്തെ ശ്രീരാമന്റെ മംഗളകരമായ ഭാവത്തിലുള്ളതാണ്. കൂടാതെ ഉപദേവതകളായി ഭദ്രകാളി, ധർമ്മശാസ്താവ്, ഗണപതി, ഹനുമാൻ, ബ്രഹ്മരക്ഷസ്, യക്ഷിയമ്മ എന്നിവരെയും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. രാമൻ എവിടെയൊക്കെയുണ്ടോ അവിടെ ഹനുമാനും ഉണ്ട് എന്ന് പറയുന്നത് പോലെ ഈ ക്ഷേത്രത്തിലും രാമനോട് ചേർന്ന് തന്നെ നമുക്ക് ഒരു ചെറിയ ഹനുമാൻ ക്ഷേത്രവും കാണാൻ സാധിക്കും. രാമപുരം ശ്രീരാമക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് അമ്പും വില്ലും സമർപ്പണമാണ്.
അങ്ങനെ നമ്മൾ രാമപുരത്തെ രാമക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മളുടെ അടുത്ത ക്ഷേത്രമായിട്ടുള്ള കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോവുകയാണ്.
ആ നാമം ജപിക്കാം, നോക്ക് കേട്ടോ. നാമം ജപിച്ചാട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ ജപിച്ചാട്ടെ. ഓം നമോ ഭഗവതേ നാരായണായ.
ഇവിടുന്ന് ഏകദേശം വളരെ കുറച്ച് ദൂരം മാത്രമാണ് ആ ഒരു ക്ഷേത്രത്തിലേക്കുള്ളത്. എത്ര കിലോമീറ്റർ ഉണ്ട് എന്നുള്ളത് ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ നാലമ്പല ദർശനത്തിലെ അടുത്ത ക്ഷേത്രമായിട്ടുള്ള ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. രാമപുരം ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം നാലര കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് ഏകദേശം അറുപത്തിയെട്ട് സ്റ്റെപ്പ് കയറിയാൽ മാത്രമാണ് നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക. അതേപോലെ തന്നെ ക്ഷേത്രത്തിന്റെ മറുഭാഗത്ത് മറ്റൊരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. അതുവഴി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് കയറാതെ ക്ഷേത്രത്തിലേക്ക് എത്തി ദർശനം സാധ്യമാകുന്നതാണ്. വാഹനങ്ങൾ നിങ്ങൾക്ക് അവിടെയും പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏകദേശം ആയിരത്തിൽ പരം വർഷങ്ങൾ പഴക്കമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ചതുർബാഹുവായ ലക്ഷ്മണസ്വാമിയുടേതാണ്. അതുകൂടാതെ തന്നെ ക്ഷേത്രത്തിനോട് ചേർന്ന് ചുറ്റമ്പലത്തോട് കൂടിയ ഒരു ഭദ്രകാളി ക്ഷേത്രവുമുണ്ട്. ഗണപതി, ദക്ഷിണാമൂർത്തി, ഗന്ധർവൻ, യക്ഷി, സ്വയംഭൂവായ ശാസ്താവ്, രക്ഷസ്, നാഗരാജാവ്, നാഗയക്ഷി തുടങ്ങിയവരുടെയും ഉപദേവതാ പ്രതിഷ്ഠകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ചതുർബാഹു സമർപ്പണമാണ്. അതായത് ശംഖ് രോഗശമനത്തിനും, ചക്രം പാപനാശത്തിനും, ഗദ ദീർഘായുസിനും, പത്മം സർവ്വ ഐശ്വര്യത്തിനുമാണ് എന്ന് കരുതപ്പെടുന്നു. അതുപോലെ തന്നെയുള്ള മറ്റൊരു വഴിപാട് എന്ന് പറയുന്നത് അരമണി സമർപ്പണമാണ്. അതായത് സന്താനലബ്ധിക്ക് വേണ്ടിയിട്ടാണ് ഈ വഴിപാട് നടത്താറുള്ളത്.
അങ്ങനെ ലക്ഷ്മണസ്വാമിയുടെ ദർശനമൊക്കെ ലഭിച്ചതിന് ശേഷം നമ്മളിനി അടുത്തായിട്ട് പോകാൻ പോകുന്നത് അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരമാണ് അങ്ങോട്ടേക്ക് ഉള്ളത്. അതുപോലെ തന്നെ നാലമ്പല ദർശനം നടത്തുന്നതിലൂടെ നമുക്ക് നമ്മളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാനും ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദാരിദ്ര്യങ്ങളിൽ നിന്നും കരകയറാനും സന്താന ഭാഗ്യമുണ്ടാകും എന്നൊക്കെയാണ് വിശ്വാസം. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും പോകുന്ന പ്രധാനപ്പെട്ട ഒരു നാലമ്പലം എന്ന് പറയുന്നത് തൃശ്ശൂരുള്ള നാലമ്പലങ്ങളാണ്. അതായത് തൃപ്രയാറ് തുടങ്ങിയ നാലമ്പലങ്ങളാണ് നമ്മളെല്ലാവരും യാത്ര ചെയ്യാറ്. കൂടുതലും നമ്മൾ അവിടേക്കാണ് പോകാറ്. അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ക്ഷേത്രത്തിൽ നിന്ന് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യണം. നമ്മൾ നാലമ്പല ദർശനത്തിന്റെ ഐതിഹ്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീ ശ്രീരാമക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ തുടങ്ങി തിരിച്ച് ബാക്കിയുള്ള ക്ഷേത്രങ്ങളെല്ലാം ദർശിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ നമ്മൾ ശ്രീരാമക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയാൽ മാത്രമാണ് നാലമ്പല ദർശനം പൂർത്തിയാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ദർശനം പൂർത്തിയാക്കാൻ പറ്റുന്ന രീതിയിലാണ് കോട്ടയത്തെ നാലമ്പലങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ക്ഷേത്രങ്ങളും തമ്മിൽ മൂന്നാല് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതായത് നമ്മൾ രാമപുരത്തെ ശ്രീരാമക്ഷേത്രത്തിൽ നിന്നും അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് വെറും നാല് മുതൽ അഞ്ച് കിലോമീറ്റർ മാത്രമാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുള്ളത്.
അങ്ങനെ ഏകദേശം അഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ച് നമ്മളുടെ നാലമ്പലത്തിലെ മൂന്നാമത്തെ ക്ഷേത്രമായിട്ടുള്ള അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭരതസ്വാമിയാണ്. നമുക്കറിയാം, ശ്രീരാമൻ വനവാസം കഴിഞ്ഞ് തിരിച്ചെത്തുന്നത് വരെ അദ്ദേഹത്തിന്റെ പാദുകങ്ങൾ വെച്ച് രാജ്യം ഭരിച്ച ധർമ്മിഷ്ഠനായ സഹോദരനാണ്. അതിനാൽ ഇവിടെ ഭരതനെ ജ്യേഷ്ഠന്റെ പാദുകങ്ങൾ പൂജിച്ച് ബ്രഹ്മചര്യ നിഷ്ഠയോടെ ജീവിക്കുന്ന ഒരു സങ്കല്പത്തിലാണ് ആരാധിക്കുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ശംഖ് സമർപ്പണമാണ്. രോഗശമനത്തിനും ദീർഘായുസിനും സർവ്വൈശ്വര്യത്തിനും വേണ്ടിയാണ് ഭക്തർ ഈ വഴിപാട് നടത്തുന്നത്. അതുപോലെ തന്നെ ശ്രീരാമ പാദുക പൂജയും ഇവിടുത്തെ പ്രധാന ചടങ്ങുകളിൽ ഒന്നാണ്. രാമപുരം ശ്രീരാമ ക്ഷേത്രത്തിലെ ആറാട്ട് നടക്കുന്നത് അമനകര ക്ഷേത്രക്കുളത്തിലാണ് എന്ന മറ്റൊരു വലിയ പ്രത്യേകതയും നമ്മളിവിടെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഈ സ്ഥലത്തിന് അമനകര എന്ന് പേര് വന്നതിന്റെ പുറകിലും ഒരു ഐതിഹ്യമുണ്ട്. കുന്നുകൾക്കിടയിൽ താഴ്ന്ന പ്രദേശമായതുകൊണ്ട് ഈ സ്ഥലത്തിന് അമനകര എന്ന പേര് ലഭിച്ചെന്ന് പറയപ്പെടുന്നു. ഭരതകര ലോപിച്ച് അമനകര ആയതാണെന്നും ഒരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ പ്രധാന ക്ഷേത്രത്തിന് മുന്നിലായി ഒരു ശിവക്ഷേത്രവും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ശിവൻ, ഗണപതി, യക്ഷിയമ്മ, നാഗദേവത എന്നിവരാണ് ഇവിടുത്തെ ഉപദേവതമാർ. അങ്ങനെ നമ്മളുടെ നാലമ്പല ദർശനത്തിലെ മൂന്നാമത്തെ ക്ഷേത്രമായ ഭരതസ്വാമിയുടെ ദർശനമൊക്കെ ലഭിച്ചതിന് ശേഷം നമ്മൾ നാലമ്പലത്തിലെ നാലാമത്തെ ക്ഷേത്രമായിട്ടുള്ള ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഇവിടെ നിന്ന് യാത്ര തിരിക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ താഴെ മാത്രമാണ് നമുക്ക് ആ ഒരു ക്ഷേത്രത്തിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്.
പൊതുവെ കർക്കിടക മാസം എന്ന് പറയുന്നത് മഴക്കാലമായതിനാൽ നമുക്ക് ഈ വഴികളിൽ കൂടിയൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്കിനും ഒരു വല്ലാത്തൊരു ഫീല് ലഭിക്കും എന്നുള്ളതാണ്. രണ്ട് സൈഡും പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരുപാട് വലിയ വീതിയുള്ള റോഡൊന്നും അല്ല എങ്കിലും രണ്ട് സൈഡും നമുക്ക് അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. റബ്ബർ തോട്ടങ്ങളും തെങ്ങുകളും കവുങ്ങുകളും ചെറിയ ചെറിയ പാടങ്ങളും ഒക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മളുടെ നാലമ്പല ദർശനത്തിലെ നാലാമത്തെ ക്ഷേത്രമായിട്ടുള്ള മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെ രണ്ട് രൂപത്തിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത് എന്ന് വേണം പറയാനായിട്ട്. അതായത് ഉച്ചവരെ ശത്രുഘ്ന ഭാവത്തിലും വൈകിട്ട് സന്താനഗോപാല ഭാവത്തിലുമാണ് ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. അങ്ങനെ രണ്ട് ഭാവത്തിൽ കുടികൊള്ളുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്ന് പറയുന്നത് ശ്രീചക്ര സമർപ്പണം, അതുപോലെ തന്നെ സന്താനലബ്ധിക്കായിട്ട് തൊട്ടിൽ സമർപ്പണം തുടങ്ങിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഉപദേവതാ പ്രതിഷ്ഠ നമുക്ക് കാണാൻ സാധിക്കും. ഒരു പ്രത്യേക ക്ഷേത്രം തന്നെയാണ് ശ്രീ പോർക്കലി ദേവിയുടെ മൂലസ്ഥാനം എന്ന് പറയും. അത് ഇവരുടെ കുടുംബക്ഷേത്രമാണ്. നമുക്ക് അവിടെ അകത്തേക്ക് പ്രവേശനമില്ല. നമുക്ക് പുറമേ നിന്ന് തൊഴുതു പോകാൻ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതുപോലെ ശക്തിയുള്ള ഒരു ദേവിയുടെയാണ്. അതായത് ഭദ്രകാളിയുടെ തന്നെ വേറൊരു ഭാവം അല്ലെങ്കിൽ ഒരു കൂടിയൊരു മൂർത്തിഭാവം എന്ന് വേണം പറയാനായിട്ട് ശ്രീ പോർക്കലി ഭഗവതി എന്ന് പറയുന്നത്.
കോട്ടയം ജില്ലയിൽ രാമപുരത്തിനടുത്ത് മേതിരി എന്ന ഗ്രാമത്തിൽ ശ്രീ ശത്രുഘ്നസ്വാമി സന്താനഗോപാലമൂർത്തി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഇവിടെ ശത്രുഘ്നസ്വാമി ചൈതന്യം ഉള്ളതുകൊണ്ട് നാലമ്പല ദർശനം പ്രധാനമാണ്. എൻ്റെ പേര് ഹരി എന്നാണ്. എൻ്റെ ഇല്ലം ഇവിടെ അടുത്താണ്, ചിറക്കാമറ്റത്ത് മന. ധാരാളം ഭക്തജനങ്ങൾ കേരളത്തിൻ്റെ തെക്ക് വടക്ക് ഭാഗത്തു നിന്ന് കൂടാതെ തമിഴ്നാട് ഭാഗത്തു നിന്നൊക്കെ ധാരാളം ആൾക്കാർ ദർശനത്തിന് ഇവിടെ എത്തുന്നുണ്ട്. ശത്രുഘ്നസ്വാമിയും സന്താനഗോപാല മൂർത്തിയും രണ്ട് സാന്നിധ്യം ഉള്ള ഒരു ക്ഷേത്രമാണ്. അതാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത. ആ രാവിലെ സുദർശനമൂർത്തിയും വൈകിട്ട് സന്താനഗോപാല സങ്കല്പവും കൂടെ ചേർന്നതാണ്. ഇവിടെ ഈ പ്രദേശത്ത് ഒരു ശത്രുഘ്നസ്വാമി ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും കാലാന്തരത്തിലത് ക്ഷയിച്ചു പോയി. ആ ചൈതന്യം മുമ്പുണ്ടായിരുന്ന ചൈതന്യമായ സന്താനഗോപാലമൂർത്തിയുടെ ചൈതന്യം ഉണ്ടായിരുന്ന ഈ അമ്പലത്തിലേക്ക് ലയിച്ചു എന്നുമാണ്. അതുകൊണ്ടാണ് രണ്ട് ഭാവങ്ങൾ വന്നത്. ശത്രുദോഷത്തിനും കാര്യസാധ്യത്തിനും ശത്രുഘ്നസ്വാമിയെ പ്രാർത്ഥിക്കാം.
ചക്രപൂജയാണ് പ്രധാന വഴിപാട്. അതിന് ചക്രം ഓഫീസിൽ നിന്ന് സുദർശനചക്രത്തിൻ്റെ ഇത് മേടിച്ച് അത് നടയിൽ സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ അത് ഭഗവാന് സമർപ്പിച്ച് പുഷ്പാഞ്ജലി കഴിച്ച് പഞ്ചസാര പൂജിച്ച് രണ്ട് കൂടെ കൂടിയിട്ടാണ് തരിക. പിന്നെ തൊട്ടിൽ സമർപ്പണമാണ് കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട്. അത് സന്താനഗോപാല സങ്കല്പത്തിലാണ്. തൊട്ടിൽ സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ പരദേവതാ പ്രീതിക്ക് വേണ്ടിയിട്ടുള്ള വഴിപാടുകൾ ഈ സമർപ്പിക്കുന്ന ആൾക്കാർ ചെയ്യണം. കൂടാതെ രക്ഷസിനും സർപ്പത്തിനും പത്മവിട്ട് പാൽപ്പായസം, പിന്നെ പിതൃക്കൾക്ക് ബലികർമ്മങ്ങൾ, കൂടാതെ കുട്ടിയുണ്ടായാൽ രോഹിണി നാളിൽ ഇവിടെ വന്ന് വാരപൂജ കഴിക്കാമെന്നും പ്രാർത്ഥിച്ചു പോയി കഴിഞ്ഞാൽ ഒരു വിധം ആൾക്കാർക്കെല്ലാവർക്കും തന്നെ അതിന് ഫലം ഉണ്ടായിട്ടുണ്ട്, കുട്ടികളുണ്ടായിട്ടുണ്ട്. ഇവിടെ വന്ന് ഈ വഴിപാടുകളൊക്കെ ചെയ്തു പോകാറുമുണ്ട്.
അത് രോഹിണി നാളെന്നുള്ള പ്രത്യേകത
രോഹിണി നാളിന് ഒരു വാരകൂട്ട് എന്നാണ് പറയുക. വാരപൂജ കഴിക്കുക. അത് സദ്യയായിട്ടും ചെയ്യാം, അല്ലാതെ പൂജ മാത്രമായിട്ടും ചെയ്യാം. സദ്യയോടുകൂടി ചെയ്യുകയാണെങ്കിൽ ഒരു പത്ത് മുപ്പത് പേർക്ക് ഉണ്ണാം. ഒരു നിശ്ചിത തുകയ്ക്ക് മുപ്പത് പേരെന്ന് കണക്കാക്കിയിട്ടുണ്ട്. പത്ത് മുപ്പത് പേര് നിങ്ങളുടെ ആൾക്കാരും ഇവിടെ കുറച്ച് നാട്ടുകാരും എല്ലാവർക്കും കൂടെ ഊട്ടുപുരയിൽ പ്രസാദം ഊട്ടുകയാണ്. കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് അത് അത്താഴപൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രസാദം ഊട്ടുണ്ടാവും.
അത് അതുപോലെ നമ്മൾ ഈ ചക്രം സമർപ്പിക്കുന്നത് പ്രധാനമായിട്ടും ആ, എന്ത് ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടാണ്? അത് ആഗ്രഹ
ശത്രുദോഷത്തിന് സങ്കല്പിക്കാം, കാര്യസാധ്യത്തിന് സങ്കല്പിക്കാം. അത് കാര്യസാധ്യം, ശത്രുദോഷം, ഇത് രണ്ടുമാണ് മെയിൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ശത്രുഘ്നസ്വാമി പേരിൽ തന്നെയുണ്ട് ശത്രുത, ശത്രുദോഷം മാറുക എന്നുള്ള കൺസെപ്റ്റാണ്.
ഇതാണ് പ്രധാന വഴിപാടല്ലേ ചക്രം?
സുദർശനമൂർത്തിയുടെ അവതാരമാണ്. ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ നാല് അലങ്കാരങ്ങളിൽ ഒന്നായ സുദർശനമൂർത്തിയുടെ അലങ് അവതാരമായിട്ടാണ്, കൺസെപ്റ്റായിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ സുദർശനചക്രത്തിന് പ്രാധാന്യം വരാൻ കാരണം സുദർശന ചക്രസമർപ്പണം പറയുന്നത് അതുകൊണ്ടാണ്.
അങ്ങനെ നാലമ്പലത്തിലെ നാലാമത്തെ ക്ഷേത്രമായിട്ടുള്ള ശത്രുഘ്നസ്വാമിയുടെ ദർശനവും ലഭിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ച് ശ്രീരാമസ്വാമിയുടെ അടുത്തേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇതുവരെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് ഏകദേശം പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ മാത്രമാണ്. അതുപോലെ തന്നെ നമ്മൾ വന്ന വഴിയിൽ കൂടിയല്ല നമ്മൾ തിരിച്ചു പോകുന്നത്. നമ്മൾ മൊത്തത്തിലൊരു വലം വെച്ചാണ് നമ്മൾ യാത്ര ചെയ്യുക എന്ന് വേണം പറയാനായിട്ട്. അതായത് ഒരു റൗണ്ട് രൂപത്തിലാണ് നമ്മൾ കറങ്ങി വരിക എന്നാണ് പറയേണ്ടത്. നമ്മൾ തുടങ്ങിയത് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ്. അവിടെ നിന്ന് നമ്മൾ അടുത്ത ക്ഷേത്രമായിട്ടുള്ള ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോയി. ഏകദേശം നാല് പോയിന്റ് മൂന്ന് കിലോമീറ്ററാണ് അങ്ങോട്ടേക്കുള്ള ദൂരം. അതിനുശേഷം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ തിരിച്ച് അടുത്തത് ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോയത്. ഏകദേശം അഞ്ച് കിലോമീറ്ററാണ് നമ്മൾ അതിനു വേണ്ടിയിട്ട് യാത്ര ചെയ്തത്. അവിടെ നിന്ന് നമുക്ക് ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്ക് ഏകദേശം രണ്ട് പോയിന്റ് മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അങ്ങനെ എല്ലാ ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് അഞ്ച് കിലോമീറ്ററാണ് യാത്ര ചെയ്യേണ്ടത്. അങ്ങനെ ടോട്ടൽ പതിനെട്ട് കിലോമീറ്റർ നമ്മൾ ഒരു വലത്ത് വെച്ച് വന്നു, അല്ലെങ്കിൽ ഒരു വലം വെച്ച് വരിക എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ വലം വെച്ച് നമ്മൾ വീണ്ടും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. ഭഗവാന്റെ ദർശനം കൂടി ലഭിച്ചതിന് ശേഷം മാത്രമായിരിക്കും നമ്മളുടെ നാലമ്പല ദർശനം പൂർത്തിയാവുക. അങ്ങനെ യാതൊരു തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഭഗവാന്റെ ദർശനം നല്ല ഭംഗിയായിട്ട് നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നിങ്ങൾക്കും ഈ ക്ഷേത്രങ്ങളിൽ, അതായത് നാലമ്പല ദർശനത്തിന്റെ ഭാഗമായിട്ടോ അല്ലാതെയോ ഒക്കെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓം നമോ നാരായണായ.